ഇന്ന് ഞാൻ കാണിക്കാൻ പോണ റെസിപ്പി ഒരു പഞ്ചാബി ടേസ്റ്റിലുള്ള ഒരു ചന മസാല. ഇതിന്റെ മുന്നേ ഞാൻ പഞ്ചാബി രുചിയിലുള്ളൊരു ചന മസാല, ചോളെ മസാല എന്ന് പറഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ ഞാൻ ചോളെ മസാലേന്റെ പാക്കറ്റ് വാങ്ങിയിട്ട്, ഇതേപോലത്തെ പാക്കറ്റ് വാങ്ങിയിട്ട് ആ മസാല ഉപയോഗിച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കി കാണിച്ചത്. ഇന്നത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാല് ഇത് ഉപയോഗിക്കാതെ നമ്മളെ വീട്ടിൽ വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, മസാല പൊടികളുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നമുക്ക് പഞ്ചാബി സ്റ്റൈലിൽ തന്നെ എങ്ങനെ ചോളെ മസാല ഉണ്ടാക്കാം എന്നുള്ളതാണ് കാണിക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇവിടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആദ്യം ഈ വെള്ളക്കടല വേവിച്ചെടുക്കണം. ഇത് 250 ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു 8 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. നന്നായിട്ട് 3-4 പ്രാവശ്യം വാഷ് ചെയ്തതിന് ശേഷമാണ് ഞാൻ വേവിക്കാൻ പോണത്. കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പൊ ആദ്യം കടല ഇട്ടെടുക്കാം. ഇനി ഇതിന്റെ കൂടെ ഒരു കടലയിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഒരു ബേ ലീഫ്, ഒരു 2 കഷ്ണം പട്ട, ഒരു 3-4 ഗ്രാമ്പു, പിന്നെ ഇതാ ഒരു കറുത്ത ഏലക്കായാണ്, ബ്ലാക്ക് കാർഡമം എന്ന് പറയില്ലേ, അതൊന്ന് ഇടിച്ചിട്ട് വേണം കേട്ടോ, ഒന്ന് ചതഞ്ഞോട്ടെ, എന്നിട്ട് വേണം ഇട്ടുകൊടുക്കാൻ. ഇനി ഒന്ന് ഇടിച്ചിട്ടാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഇളഞ്ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ കൂടെ തന്നെ കടലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു 3/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് കടല വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേവിക്കാൻ വെക്കാം. ഒരു 5ഓ 6ഓ വിസിലോ വന്നോട്ടെ കേട്ടോ. കടലയല്ലേ, നന്നായിട്ട് വെന്ത് സോഫ്റ്റ് ആവണം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നല്ല പ്രഷറൊക്കെ പോയതിന് ശേഷം മതി കുക്കർ ഓപ്പൺ ചെയ്യാം. എന്നതിന് ശേഷം നമുക്ക് ആ ഒരു ബേ ലീഫൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ സ്പൈസസിന്റെ എടുത്ത് മാറ്റാം കേട്ടോ. ബേ ലീഫും ആ ഒരു ബ്ലാക്ക് കാർഡമൊക്കെ ഉണ്ടല്ലോ, അത് അങ്ങനെ കിടന്നോളന്നൊന്നുമില്ല. കാരണം വേവുമ്പോൾ തന്നെ അതിന്റെ ആ ഫ്ലേവർ അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അത് ഓപ്പൺ ചെയ്തതിന് ശേഷം അതെടുത്ത് മാറ്റാം. വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി 6 വിസിൽ വന്നതിന് ശേഷം ഓഫ് ചെയ്യാം. അപ്പൊ അത് 6 വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി പ്രഷറൊക്കെ പോയതിന് ശേഷം മാത്രം തുറന്നാൽ മതി. അപ്പോഴേക്കും ഒന്നും കൂടി നന്നായിട്ട് വേവും.
ഇനി നമുക്ക് ഈ ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള 2 മസാല അരക്കാനുണ്ട്. ഒന്ന് സവോള 3 മീഡിയം സൈസ് സവോള അരച്ചെടുക്കാനുണ്ട്. അതേപോലെ തന്നെ 3 ഇടത്തരം സൈസിലുള്ള തക്കാളി, 2 എരിവിനനുസരിച്ച് പച്ചമുളക്, ഞാൻ 2 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി, ഒരു 5-6 കഷ്ണം ഇഞ്ചി. അത് കഷ്ണങ്ങളാക്കിയതാണ് കേട്ടോ, വലിയൊരു കഷ്ണം. ഇത് ആദ്യം നമുക്ക് ഇത് അരച്ചെടുക്കാം. സെപ്പറേറ്റ് ആയിട്ട് അരച്ചെടുക്കണം, വഴറ്റൊന്നും വേണ്ട. അപ്പൊ തക്കാളി 3 എണ്ണം കട്ട് ചെയ്തത് ഇട്ടെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു 5-6 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-14 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതായതുകൊണ്ട് ഒരു 2-3 അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. വലുതാണെന്നുണ്ടെങ്കിൽ ഒരു 10-12 മതി. പിന്നെ ഒരു 2 പച്ചമുളക് കട്ട് ചെയ്തതും ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് സവാള അരച്ചെടുക്കണം. ഇപ്പോൾ തക്കാളി അരച്ച് ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് 3 ഇടത്തരം സവാള, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട്, അതും വഴറ്റൊന്നും വേണ്ട കേട്ടോ, പച്ചയിൽ അങ്ങനെയായിട്ട് അരച്ചെടുത്താൽ മതി. അതും വെള്ളമില്ലാതെ അരച്ചെടുക്കാം, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, തുറന്ന് നോക്കാം. ഇതിലത്തെ ആ ബ്ലാക്ക് കാർഡമം ഞാൻ എടുത്തു കേട്ടോ. അതേപോലെ തന്നെ പട്ടേൻ്റെ കഷ്ണം എടുത്തിട്ടുണ്ട്, ബേ ലീഫ് മാറ്റിയിട്ടുണ്ട്. ഇതിലെ പഞ്ചാബി സ്റ്റൈൽ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബ്ലാക്ക് കാർഡമം തന്നെ ഉപയോഗിച്ചത്. നിങ്ങളുടെ കയ്യിൽ അത് ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ ഏലക്കായ ഒരു 3 എണ്ണം ഇട്ടാൽ മതി. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ്, നമ്മുടെ നാട്ടിൽ കിട്ടില്ല എന്നുണ്ടെങ്കിലും ബുദ്ധിമുട്ടൊന്നുമില്ല കിട്ടാൻ. ഇനി അഥവാ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പൊ സ്പൈസസ് ഞാൻ കംപ്ലീറ്റ് എടുത്തു കേട്ടോ. ബ്ലാക്ക് കാർഡമം എടുത്തു, പട്ടെടുത്തു, ബേ ലീഫ് എടുത്തു, ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിവിടെ അരച്ച് വെക്കാം. അപ്പൊ സവോള അരച്ച് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ നേരത്തെ അരച്ച തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരച്ചില്ലേ, അതും ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതാ കടല വേവിച്ച് ഞാൻ അവിടെ ഒരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ കടല. കണ്ടോ, ഞെക്കുമ്പോൾ തന്നെ അറിയാല്ലേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിവിടെ സൈഡിൽ മാറ്റി വയ്ക്കാം. കടല വേവിച്ച വെള്ളം കളയണ്ട കേട്ടോ, അത് ഇതിന്റെ കൂടെ തന്നെ ഉണ്ടായിക്കോട്ടെ, അത് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇതിവിടെ സൈഡിൽ മാറ്റി വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പോൾ അരച്ച പേസ്റ്റ് കാര്യങ്ങളെല്ലാം റെഡിയാക്കി സൈഡിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പാത്രം വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടാവട്ടെ കേട്ടോ. ചൂടായ ശേഷം നെയ്യും ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ ചേർക്കണത്. ഇപ്പൊ നെയ്യ് മാത്രമാണെങ്കിൽ നെയ്യ് മാത്രം ഉപയോഗിക്കുക, അതല്ല നെയ്യ് പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിച്ചോളൂ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കരുത് കേട്ടോ, നാടൻ വിഭവം അല്ലല്ലോ.
അപ്പോൾ അതാ പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഫ്ലെയിം ഒന്ന് നല്ലോണം കുറച്ച് വെച്ച് കൊടുത്തോളൂ. ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് ആദ്യം ഒരു അര ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 നുള്ള് അയമോദകം. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് അതൊന്ന് ഈ നെയ്യിലും എണ്ണയിലും കിടന്നിട്ടൊന്ന് മൂക്കട്ടെ. ഇപ്പം ഇത് ഒന്ന് മൂത്ത് നല്ല സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് ഒരു പിഞ്ച് കായത്തിൻ്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്നാണ്ട് പോയിക്കോട്ടെ. ഇനി നമുക്ക് സവാള അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അത് മാത്രമല്ല ഇതിൻ്റെ കളർ നന്നായിട്ട് മാറി വരണം. ഒരു പിന്നെ ബ്രൗൺ കളർ ഇങ്ങനെ ആവണ വരെ അത്രയും നന്നായിട്ട് മൂത്ത് വരണം ഇതിൽ കിടന്നിട്ട്. കാരണം നമ്മൾ പച്ചയിൽ അരച്ചതുമല്ലേ, അപ്പം അതിൻ്റെ ആ ഒരു റോ ടേസ്റ്റൊക്കെ പോയി ഒരു മൂത്ത് നല്ല ഒരു റോസ്റ്റിംഗ് ടേസ്റ്റ് വന്നാൽ മാത്രമേ നമ്മളുടെ ആ ഒരു ചനാ മസാലയ്ക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് വഴറ്റി മൂപ്പിച്ച ശേഷം മതി മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുക. ഇത് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇതിലത്തെ ആ ഒരു സവാളയത്തെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വറ്റി നന്നായിട്ട് റോസ്റ്റായി വരണം എന്ന് ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു പഞ്ചാബി രുചിയൊക്കെ കിട്ടുള്ളൂ. മറ്റുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേരുമ്പോൾ ആ രുചി കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പൊ ഇതാ കണ്ടില്ലേ, കളറൊക്കെ മാറി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്കുള്ള മസാല പൊടികൾ ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്തോളൂ കേട്ടോ. അവിടെ ഞാൻ 1 ടേബിൾ സ്പൂൺ ആണ് ചേർക്കുന്നത്. കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് നിങ്ങൾ ചേർത്തോളൂ. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇനി ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ നല്ല ജീരകം വറുത്ത് പൊടിച്ചത്. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഡ്രൈ മാംഗോ പൗഡർ, മാങ്ങ ഉണക്കി പൊടിച്ചത് പറയില്ലേ അത്.
ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ആ ഒരു മസാലപ്പൊടീൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് പോണ വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വഴറ്റിയാൽ മതി കേട്ടോ. ഫ്ലെയിം കൂട്ടി കൊടുക്കണ്ട. നന്നായിട്ടൊന്ന് വഴന്ന് വന്നതിന് ശേഷം മതി ഫ്ലെയിം കൂട്ടി കൊടുക്കുക. നന്നായിട്ട് ആ റോ ടേസ്റ്റൊക്കെ പോയതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ലൂസാവാൻ വേണ്ടിയിട്ടാണ്. ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ആ ഒരു ഉപ്പ് കലരാനും കൂടി വേണ്ടിയിട്ടുള്ള വെള്ളം കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തോളൂ. ഒന്ന് ലൂസാക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ഇളഞ്ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാനേ പാടുള്ളൂ കേട്ടോ. ഇല്ലാന്നുണ്ട് പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ ബ്ലാക്ക് സോൾട്ടാണ് ഉപയോഗിക്കുന്നത്. സാധാരണ സോൾട്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇപ്പൊ കുറച്ച് ഉപ്പേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഇത് മതിയാവില്ല. ഇനി നമ്മൾ ഓരോന്ന് ചേർക്കണ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്തി കൊടുക്കാം. ഇപ്പോൾ ഇതൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് തക്കാളി അരച്ച് വെച്ചില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഇതും നന്നായിട്ടൊന്ന് ഇതിൻ്റെ ആ ഒരു തക്കാളീൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ പോണ വരെ നന്നായിട്ടൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതും അതിലത്തെ ആ ഒരു തക്കാളിത്തെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറ്റി ഒന്ന് നല്ല ഇതിൽ കിടന്ന് മൂത്ത് വരട്ടെ. എന്നതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അതാ ഓയിലിൽ കിടന്ന് നന്നായിട്ട് മൂത്ത് ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടോ? ഇവിടെ കണ്ടില്ലേ, ചുവന്ന നിറ എണ്ണയൊക്കെ തെളിഞ്ഞ് സൈഡിലൊക്കെ വന്നിട്ടുണ്ട്. അതിന് ശേഷം കണ്ടില്ലേ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയുണ്ടല്ലോ, ആ വെള്ളത്തോട് കൂടിയിട്ട് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഗ്രേവി എത്രത്തോളം വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്തി കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് കുക്കാവണം. അപ്പോൾ ശരിക്കും ആ ഒരു യഥാർത്ഥ കൺസിസ്റ്റൻസിയിലേക്ക് വരും. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് വെള്ളം ചേർത്തി കൊടുത്താൽ മതി. ഇപ്പോൾ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പല്ലേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കടല വേവിക്കുമ്പോഴും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്തോളൂ. ഒരു ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് എന്താ വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ചൊരു 10 മിനിറ്റ് നന്നായിട്ട് കുക്ക് ചെയ്യണം. അപ്പൊ ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് മൂടി വെക്കാൻ പോവുകയാണ്. നന്നായിട്ട് കുക്കായി വരട്ടെ. കുക്കായി വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ ചേർക്കാം. ഇതിന്റെ കൺസിസ്റ്റൻസി ഞാൻ തിളച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. അത് നല്ല തിക്കും അല്ല, നല്ല ലൂസും അല്ല. അങ്ങനെയാണ് സാധാരണ ഈ റെസ്റ്റോറന്റ് സ്റ്റൈൽ, ധാബ സ്റ്റൈൽ എന്നൊക്കെ പറയുന്ന ഒരു പിന്നെ പഞ്ചാബി രുചിയിലുള്ള ചന മസാല ഉണ്ടല്ലോ, അങ്ങനെയാണ് അതിന്റെ കൺസിസ്റ്റൻസി ശരിക്കും വരിക. അത് നല്ലോണം തിളച്ച് നല്ലൊരു പാകമായി വന്നതിന് ശേഷം ഞാൻ കാണിച്ചു തരാം.
ഒരു 3-4 മിനിറ്റായി. ഇനി ഒന്ന് തുറന്നു നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞിങ്ങനെ വരുന്നുണ്ട്. ഒന്നും കൂടെ പാകമായി വരാണ്ട് കേട്ടോ. ഒരു 2-3 മിനിറ്റും കൂടെ ഒന്നും കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഈ തിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ കടല കുറച്ചിങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കുറച്ച് നല്ലോണം വെന്ത കടലേ സൈഡിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ടേ നന്നായിട്ട് വെന്ത കടലയാവുമ്പോൾ നന്നായിട്ട് മാഷ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് തിക്കായി കിട്ടിക്കോളും. ഇപ്പം ഏകദേശം ഒരു 10 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ ശരിയായ കൺസിസ്റ്റൻസി കേട്ടോ. ഇത് നമുക്ക് ആറുമ്പോൾ ഒന്നും കൂടി തിക്കാവും. അതുകൊണ്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1-2 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ കസൂരി മേത്തി. കസൂരി മേത്തി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ചൂടാക്കിയിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് 2 പച്ചമുളക് നെടുക കീറിയതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ജിഞ്ചർ ജൂലിയൻസ് എന്ന് പറയില്ലേ, അതേമാതിരി ചെയ്യാം. പിന്നെ ആവശ്യത്തിന് മല്ലിയില. ഇത് മൂടി വെച്ചെടുക്കാം. അപ്പൊ പഞ്ചാബി സ്റ്റൈലിലുള്ള ചോളെ മസാല റെഡി ആയിട്ടുണ്ട്. ചോളെ മസാല, ചന മസാല ഇതെല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. ഇത് നല്ല ചൂടുള്ള ചപ്പാത്തിന്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. നമുക്ക് ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ചോളെ മസാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുൽച്ച, ചപ്പാത്തി ഇതിന്റെയൊക്കെ കൂടെയാണല്ലോ കഴിക്കാൻ തരിക. അപ്പൊ ഇതേമാതിരി വീട്ടിലുള്ള മസാലപ്പൊടികളല്ലേ ഇതൊക്കെ, ഇതെല്ലാം വെച്ചിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല രുചിയുള്ള കറിയാണ്. ചപ്പാത്തിക്ക് ഡെയിലി വൈകുന്നേരം ചപ്പാത്തി കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ കുറച്ചൊന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കറി ഉണ്ടാക്കി നോക്കൂ, നല്ല രുചിയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.